സന്ദേശയാത്ര, അതിന്റെ തുടക്കം മറ്റന്നാളെ, അത് വെള്ളിയാഴ്ച, നാളെ, വെള്ളിയാഴ്ച, അതായത് 19-ാം തീയതി തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ നിന്ന് ആരംഭിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പതാക കൈമാറ്റമാണ് ഇന്ന് നടത്താൻ പോകുന്നത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി എസ്.എസ്.എ. ആലിക്കുട്ടി മുസ്ലിയാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ആഫിയത്ത് കൊടുക്കട്ടെ, ദീർഘായുസ്സ് കൊടുക്കട്ടെ. അവർ രോഗശയ്യയിലാണുള്ളത്. അപ്പൊ അവരിൽ നിന്ന് പതാക സ്വീകരിച്ചു വേണ്ടിയിട്ട് ഇന്ന് തിരുവനന്തപുരം, പിന്നെ കന്യാകുമാരിയിലേക്ക് എല്ലാ അധികം ആളുകളും അങ്ങോട്ട് പോവാണ്. കന്യാകുമാരിയിൽ നിന്ന് നാളെ അതിന്റെ ഉദ്ഘാടന സമ്മേളനം അവിടെ നടത്തപ്പെടും. അത് കഴിഞ്ഞിട്ട് യാത്ര ആരംഭിക്കുകയും ചെയ്യും. അപ്പോൾ യാത്രയുടെ മുന്നോടിയായി കൊണ്ടുള്ള സിയാറത്തുകളാണ്. അതിലാദ്യമായിട്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ്, നമ്മളൊക്കെ ഉസ്താദൊക്കെ ആയ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ്, ബഹുമാനപ്പെട്ടവരുടെ ഹളറത്തിൽ സിയാറത്ത് ചെയ്തു. പിന്നെ വരക്കൽ സമസ്തന്റെ പ്രാരംഭ പ്രസിഡന്റ് വരക്കൽ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി മുല്ലക്കോയ തങ്ങളും അവരെ പിതാക്കന്മാരുടെയും പിന്നെ ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു അസ്റാറഹും അവരൊക്കെ ഖബർ സിയാറത്ത് ചെയ്ത്, അവിടുന്ന് ഇരിയങ്ങൂർ സിയാറത്ത് ചെയ്ത് ബഹുമാനപ്പെട്ട ശൈഖ് അബ്ദുൽ വഫ അലാവുദ്ദീൻ ഹുംസി തങ്ങൾ മടവൂരും സിയാറത്ത് ചെയ്യേണ്ടതാണ്. ഞാൻ നിങ്ങളെ സൗകര്യമില്ലാത്തതുകൊണ്ട് അത് പിന്നെ ഒരു അവസരത്തിൽ നീക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ അവിടുന്ന് മമ്പുറം മഖാം സിയാറത്ത് ചെയ്യും. അവിടെ ബഹുമാനപ്പെട്ട സയ്യിദ് അലവി തങ്ങൾ മൗലദ്ദവീല ഖദ്ദസല്ലാഹു അസ്റാറഹു സിയാറത്തിന് ശേഷം ബഹുമാനപ്പെട്ട സയ്യിദ് ഹുസൈൻ ജിഫ്രി ഞങ്ങൾ പാപ്പമാരിൽപ്പെട്ട ആളാണ്. നമ്മൾ ഞങ്ങളെ പെങ്ങളെ മകനാണ്. ഞങ്ങളുടെ കുടുംബത്തിൽ ആദ്യമായിട്ട് ഇവിടെ വന്ന തങ്ങളാണ്. അവിടെയും അവരുടെ മഖാമിനെ സിയാറത്ത് ചെയ്ത്, പെരുന്നിയിലാണ് ആ മഖാമുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം പാണക്കാട് ബഹുമാനപ്പെട്ട സാദാത്യങ്ങളുടെ മഖാമും സിയാറത്ത് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ബഹുമാനപ്പെട്ട കോട്ടക്കൽ ഉസ്താദ് കോമുസ്ലിയാർ, ബാപ്പു മുസ്ലിയാർ അടക്കമുള്ള കാളമ്പാടി മഖാമും സിയാറത്ത് ചെയ്ത് തിരൂർക്കാട്ട് പോകും. തിരൂർക്കാട് നിന്ന് ചെറിയൊരു ചടങ്ങ് വെച്ചുകൊണ്ട് പതാക കൈമാറ്റം നടത്തും. അങ്ങനെ അവിടുന്ന് തിരുവനന്തപുരത്തേക്ക് ട്രെയിൻ മുഖേന, കാർ മുഖേന സ്ഥലമെടുക്കും. അവിടെ തിരുവനന്തപുരത്തെത്തി. അവിടുന്ന് കന്യാകുമാരിയിലേക്ക് വന്ന് അവിടുന്ന് നാളെ ഉച്ചന്റെ 4 മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് സാദിഖ് അബ്ബാസ് അലി തങ്ങളുടെ അധ്യക്ഷതയായിരിക്കും. തമിഴ്നാട്ടിലെ.